എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
ബസ് തൊഴിലാളി യൂണിയൻ CITU Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പുതുവത്സരത്തിൽ കേക്കും ഉച്ചക്കഞ്ഞിയും മറ്റു വിഭവങ്ങളും വിതരണം ചെയ്തു. ബസ് തൊഴിലാളി യൂണിയൻ CITU Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് chelakkara ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിക്കുന്നവർക്കും പുതുവത്സരത്തിൽ കേക്കും ഉച്ചക്കഞ്ഞിയും മറ്റു വിഭവങ്ങളും വിതരണം ചെയ്തത്.
ആൾക്ക് കൊടുത്തു, ആൾക്ക് കൊടുത്തു, വലിയ ആൾക്ക് കൊടുത്തു, വലിയ ആൾക്ക്.
യൂണിയന്റെ നേതൃത്വത്തിൽ 3 മാസക്കാലമായി ആശുപത്രിയിൽ ഉച്ചക്കഞ്ഞി വിതരണം നടത്തിവരുന്നുണ്ട്. ആശുപത്രിയിൽ നടന്ന ചടങ്ങ് Pazhayannur block panchayat president KM Ashraf ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ മനസ്സുണ്ട്. അത് ഐക്യപ്പെടലിൻ്റെതാണ്. ഭരണ സംവിധാനങ്ങൾക്കപ്പുറത്ത് മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ മാതൃകാ പ്രവർത്തനങ്ങളുടെ ഒരു ഈറ്റില്ലം കൂടിയാണ് കേരളം. സ്വാഭാവികമായും കൈത്താങ്ങ് ആവശ്യമുള്ളിടത്ത് എല്ലാ വിഭാഗം ജനങ്ങളും അതിനാവശ്യമായ പിന്തുണ കഴിയാവുന്നതുപോലെ നൽകുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ബസ് തൊഴിലാളികൾ കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് chelakkara താലൂക്ക് ആശുപത്രിയിൽ കിടപ്പ് രോഗികൾക്ക് ഭക്ഷണം നൽകുന്ന ഏറ്റവും നല്ല പ്രവർത്തനം ആരംഭിച്ചത്. അവിടെയും അവരുടെ മനസ്സ് നിന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടിയുടെ ഭാഗമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൻ്റെ സംഘാടകൻ കൂടിയായ ഷാൻ പറഞ്ഞതുപോലെ വീടുകളിൽ നിന്നും മാറി അവരുടേതല്ലാത്ത കാരണങ്ങളാൽ നിരാഘാതുരമായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവർക്ക് പുതിയ ഒരു വർഷത്തിൽ ആഹ്ലാദകരവും നല്ല ചിന്തയുടെയും പ്രവർത്തികളുടെയും നാളുകളെ സമ്മാനിക്കാൻ അവർക്ക് കൂടി കഴിയുന്ന വിധത്തിലുള്ള ഒരു പുതുവർഷ പരിപാടിയാണ് ഉച്ചക്കഞ്ഞി വിതരണത്തോടൊപ്പം തന്നെ ബസ് തൊഴിലാളികൾ ഇവരെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായി തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി അവരെ അഭിനന്ദിക്കാൻ.
ബസ് തൊഴിലാളി യൂണിയൻ CITU ജില്ലാ ഭാരവാഹി ഷാനവാസ് അധ്യക്ഷത വഹിച്ചു.
എല്ലാ സ്റ്റാഫുകൾക്കും ഒരു ക്രിസ്മസ് നവവത്സരാശംസകളും ഞങ്ങളുടെ തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന്. ആ പരിപാടിയെ കുറിച്ചിട്ട് ഇപ്പൊ ന്യൂ ഇയർ എല്ലാവരും ആഘോഷിക്കുമ്പോൾ തന്നെ വീട്ടില് ഇല്ലാത്ത, ആശുപത്രിയിൽ കിടക്കുന്ന ആളുകൾക്കൊരു ന്യൂ ഇയർ ആഘോഷം നമ്മൾ തീർച്ചയായിട്ടും ജനപ്രതിനിധികളിൽ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. അപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ വരുന്ന ഇവിടുത്തെ ഭക്ഷണ വിതരണം നടത്തി പോയിട്ടുണ്ട്. കൂടാതെ ഇന്ന് ന്യൂ ഇയർ ആഘോഷം എല്ലാവരും കൂടി ഞങ്ങളും ആഘോഷിക്കുകയാണ്.
chelakkara ഗ്രാമപഞ്ചായത്ത് president MK Padmaja, Pazhayannur block panchayat standing committee ചെയർമാൻമാരായ KP Sreejayan, Arun Kaliyath, block മെമ്പർമാരായ ഷിജിത ബിനീഷ്, AE Govindan, bus തൊഴിലാളി യൂണിയൻ CITU ജില്ലാ സെക്രട്ടറി KP Sunny, ആശുപത്രി സൂപ്രണ്ട് സുനിൽകുമാർ, മറ്റ് ബസ് തൊഴിലാളികൾ, ആശുപത്രി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
2023 ഒക്ടോബർ 1-ാം തീയതി മുതൽ chelakkara മേഖലയിലെ പ്രൈവറ്റ് ബസ് തൊഴിലാളികൾ CITയുടെ നേതൃത്വത്തിൽ നടത്തി വരുന്ന എല്ലാ ദിവസവും മുടങ്ങാതെ നടത്തി വരുന്നു. അതിൻ്റെ ഒരു ഭാഗമായി ഇന്ന് ഈ സാമൂഹിക ആരോഗ്യ ആശുപത്രിയിൽ ഉള്ള കിടപ്പ് രോഗികൾക്ക് അവരെ കൂട്ടിയിരിപ്പുകാർക്കും കേക്ക് വിതരണം നടത്തുക. എല്ലാ chelakkara മേഖലയിലെ ഭാരവാഹികൾക്കും തൊഴിലാളികൾക്കും തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അഭിനന്ദനം.
CCV news, Chelakkara.